എന്റെ കൺകളിലിരുന്നെൻ മനസ്സിനെ സ്വപ്നത്തിന്റെ പൂക്കളമാക്കും പെൺകൊടിയോടിയോടിപ്പോകെ. സങ്കടത്താലെൻമിഴി തുറക്കില്ലപ്പോഴുണ്ടാവും എൻ കാതിലൊരു മന്ത്രം, ഉണ്ണീ, ദാ ചൂടുകാപ്പി. ഞാനറിയാതെൻ കണ്ണുകൾ വിരിയെ പല്ലില്ലാത്ത മോണ കാട്ടുമാ ചിരി പകരും കയ്പൻ കാപ്പി. മുറ്റത്ത് വലങ്കാൽ വച്ചിറങ്ങി മണ്ണിൽ തൊട്ട് നെറ്റിമേൽ വയ്ക്കും. കരംകൂപ്പി നിന്നിടും. പിന്നെ, ഉണ്ണീ ദേ നോക്കൂ, ഉണ്ണീ ദേ നോക്കൂ വിരൽ ചൂണ്ടുമെൻ മുത്തശ്ശി. കുഞ്ഞിക്കൺ തുറക്കുന്നോരെൻ മലർച്ചങ്ങാതികൾ. ആതിരനിലാവുപോൽ വെണ്മയുറ്റവർ. തിരുവാതിരത്താരം പോലെ തീപ്പൊരി നിറമുള്ളോർ. കാറൊളിവാനം പോലെ കരിനീലിമയാർന്നോർ. നൂറു പൂക്കളൊന്നിച്ചുണർന്നു ചിരിക്കുന്നു. മഞ്ചിമയിലലിഞ്ഞലിഞ്ഞിറ്റ് വീണുവോ മണ്ണിൽ.